നമസ്കാരം സർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചൂടേറിയ ചർച്ചകളാണ് നടക്കുന്നത്. പി വി അൻവറിന്റെ വരവ് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ. സ്ഥാനാർത്ഥിക്കും ഒരു കൺഫ്യൂഷൻ നിൽക്കുകയാണ് യു ഡി എഫിനെ സംബന്ധിച്ച്. നമുക്കറിയാം, ആര്യാടൻ ഷൗക്കത്ത് വരുമോ വി എസ് ജോയ് വരുമോ എന്ന കൺഫ്യൂഷനിലാണ് അവര്. സാറിന് എന്താണ് തോന്നുന്നത്, നിലമ്പൂർ എന്താണ് സംഭവിക്കുക?
നിലമ്പൂരില് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് യു ഡി എഫിന് ജയിക്കാനുള്ള സാധ്യതയാണ് അവിടെ കൂടുതൽ. അപ്പൊ അതിനകത്ത് വരുന്ന ഒരു തർക്കം എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന് താല്പര്യമുണ്ട്. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ, അതായത് അറിയാമല്ലോ നിലമ്പൂർ ആ സീറ്റ് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ ജീവനോടെ ഇരിക്കുന്ന കാലം അത്രയും അദ്ദേഹത്തെ വിട്ട് വേറൊരാൾക്കും കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അതിനവിടുത്തെ ജനങ്ങൾ സമ്മതിക്കുന്ന ഒരവസ്ഥയുമില്ല. അപ്പൊ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന അതികായകനായ കോൺഗ്രസ്സുകാരന്റെ മകനായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത്, ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റ് ആയിട്ടുള്ള ജോയ് അല്ലെ, ആ ജോയ്, അവർ തമ്മിലാണ്, അവരൊന്നും പറഞ്ഞിട്ടില്ല, അവരുടെ രണ്ടുപേരുടെയും പേരാണ് ഉയർന്നു വരുന്നത്. അതിനകത്ത് ജോയി മതി എന്ന് പറഞ്ഞ് അൻവർ നിൽക്കുന്നു. അൻവർ രാജിവെച്ചതിന് ശേഷം ജോയിയാണ് നല്ല കാൻഡിഡേറ്റ്, എന്റെ പിന്തുണ ജോയിക്കാണ്. ഇപ്പൊ അൻവറിന്റെ ഒരു പിന്തുണയ്ക്ക് അവിടെ ഒരു മുന്തിയ പരിഗണന കിട്ടുമെന്ന് കണ്ടായിരിക്കും അൻവർ അങ്ങനെ പറഞ്ഞത്. അതിനകത്ത് മുസ്ലിം ലീഗിന്റെ അകത്തും സ്ഥാനാർത്ഥി അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആ സീറ്റ് കൊണ്ട് കളയുന്ന രീതിയിലേക്കുള്ള തീരുമാനങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അകത്ത പ്രശ്നങ്ങൾ വെളിയിൽ വരാൻ പാടില്ല എന്നുള്ള പ്രസ്താവനയൊക്കെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തൊരു വലിയ പൊളിറ്റിക്സ് ഉണ്ട് മീര. അതിനകത്ത് സാധ്യത അവിടെ മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കോട്ടയാണ്. മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നവർ ജയിക്കുന്ന ഒരു സീറ്റാണ്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും അൻവർ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം, മുസ്ലിം ലീഗിന്റെ കൈ വളരെ കൃത്യമായിട്ടുള്ള ഒരു സഹായം ഒരു പരിധി വരെ അൻവറിന് ഉണ്ടായിരുന്നു. കാരണം മുസ്ലിം ലീഗിന്റെ തട്ടകമായിട്ടുള്ള മുസ്ലിങ്ങൾക്കിടെ മാത്രം കാര്യങ്ങൾ നടക്കുന്നിടത്ത് മലപ്പുറം ജില്ലയിൽ ഈ പറയുന്ന മുസ്ലിം മതമൗലികവാദത്തിനെതിരെ ഇരുന്ന കാലം അത്രയും പറഞ്ഞിട്ടുള്ളതും അവർക്ക് എത്ര ശ്രമിച്ചിട്ടുള്ളവരും ശ്രമിച്ചിട്ടും ബാക്കി എല്ലായിടവും പിടിക്കാൻ സാധിക്കുമ്പോഴും കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചിരുന്ന ഏക സീറ്റ് നിലമ്പൂരായിരുന്നു. ആ സീറ്റിലെ നേതാവ് ആര്യാടൻ മുഹമ്മദായിരുന്നു. അദ്ദേഹത്തിന് ഉള്ള ജനത്തിന്റെ ഇടയ്ക്കുള്ള അംഗീകാരം എന്ന് പറഞ്ഞാൽ മതേതര നേതാവ് എന്ന ഉള്ള രീതിയിലുള്ള അംഗീകാരമായിരുന്നു. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന് ആര്യാടൻ കോളനി ഉണ്ട് അവിടെ, അറിയാം, വീടില്ലാത്തവന് വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ അവിടെ സ്ഥലവും കൊടുത്ത് വീട് വെച്ചു കൊടുക്കുന്ന ഒരു നല്ല ജനപ്രതിനിധി. ഈ മതമൂല്യവാദികളുടെ കാര്യവും മുസ്ലിം ലീഗിന്റെ കാര്യവും അവർ കാണിക്കുന്ന അഹങ്കാരവും വളരെ ഉറക്കെ വിളിച്ചു പറയുന്നതിന് യാതൊരു മടിയുമില്ലാത്ത, അല്ലെങ്കിൽ അവർക്കൊന്നും എന്നെ ചെയ്യാൻ സാധിക്കത്തില്ല, അത്രയ്ക്ക് ജനപിന്തുണയുള്ള ഒരു നേതാവായിരുന്നു. അപ്പൊ അത് അവരുടെ തട്ടകത്തിൽ മറ്റൊരു പാ പ്രദേശം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെതായിട്ടുള്ള പ്രദേശം അത് ആര്യാടൻ മരിക്കുന്നിട വരെ അവരുടെ കയ്യിലാക്കാൻ പറ്റിയിരുന്നില്ല. അതിനുശേഷമെങ്കിലും അത് അവരുടെ കയ്യിലാക്കണം. ആ സീറ്റ് കോൺഗ്രസിന്റെ ഭാഗമല്ലാതെ കുറെ കാലമെങ്കിലും ഇരുന്നാൽ, അല്ലെങ്കിൽ ആര്യാടന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ആര്യ ആര്യാടന്റെ കൂട്ട് തന്നെ ആ മണ്ഡലം കൊണ്ടുപോകാതിരിക്കാൻ, അല്ലെങ്കിൽ അതിനയാളെ കൊള്ളത്തുമില്ല. പലവട്ടങ്ങളും നമ്മൾ പരിശോധിച്ചപ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ മകനെന്ന് പറഞ്ഞ രീതിയിൽ ആ വലിപ്പത്തിൽ ജനങ്ങളുടെ നിന്ന് ജനങ്ങളെ സ്വാധീനിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധിയൊന്നുമല്ല ആര്യാടൻ ഷൗക്കത്ത്. ഏതാ അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അവിടെ ജയിച്ചു വന്ന് ഒരുപക്ഷെ അച്ഛൻ പിന്തുടർന്നുകൊണ്ടിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളും അല്ലെങ്കിൽ രാഷ്ട്ര പിന്തുടർന്നുകൊണ്ടിരുന്ന രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ മുസ്ലിം ലീഗിന്റെ കുത്തകയിൽ നിന്ന് ഒരു കുറച്ച് ഭാഗം മാറി നിൽക്കുമെന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ രണ്ട് വട്ടം ഇടതുപക്ഷ സ്വതന്ത്രനായിട്ടുള്ള അൻവർ അത്ഭുതം എന്നോളം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് അവിടെ നിന്ന് ജയിച്ചു വരുന്നതും ഇപ്പം ഒരു സുപ്രഭാതത്തിൽ അൻവറിന്റെ കളി നടക്കാതെ വന്നതും അൻവർ ചില കാര്യങ്ങൾ നടത്താതെ വന്നപ്പോൾ അൻവർ ചില കുറ്റങ്ങളൊക്കെ ആരോപിച്ച് ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളാണെന്നൊക്കെ ആരോപിച്ച് വെളിയിൽ വരികയും ആ മുസ്ലിം ലീഗിന്റെ ഭാഗമാക്കുകയൊക്കെ നിൽക്കുകയും ഇപ്പം അവിടെ നിന്ന് മത്സരിക്കാതെ മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇവിടെ ഇപ്പം മുസ്ലിം ലീഗിന് ഒരു ജനത്തിന്റെ മുമ്പിൽ ഒരു കാര്യം തെളിയിക്കേണ്ടതുണ്ട്. മുസ്ലിം ലീഗിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിലുടനീളം പ്രത്യേകിച്ച് മുനമ്പം വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന് കോൺഗ്രസിന് വീണിരിക്കുന്ന മുസ്ലിം ലീഗിനും കോൺഗ്രസിനും അതിനകത്ത് മുസ്ലിം ലീഗിനാണ് ആ കരിനിഴൽ കൂടുതലായിട്ട് വീണിട്ടുള്ളത്. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും കരിനിഴൽ വീണപ്പോൾ അതിനകത്ത് ആദ്യം നിൽക്കുന്നത് ആ കരിനിഴൽ മുസ്ലിം ലീഗിനാണ്. കാരണം മതേതര ജനാധിപത്യം ഒക്കെ പറയുമ്പോഴും മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഒരു മതേതരത്വവും ഇല്ലാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് കോൺഗ്രസ് മുനമ്പത്തെ വിഷയത്തിനകത്ത് ഇത്തരത്തിൽ ക്രിസ്ത്യാനിക്കെതിരെ തീരുമാനമെടുക്കുന്നത് എന്ന് ക്രിസ്ത്യാനി പോലും വിചാരിച്ചിരിക്കുന്ന ഈ സമയത്ത് ക്രിസ്ത്യാനി നാമമാത്രമായിട്ടുള്ള നിലമ്പൂർ പോലെ ഉള്ള ഒരു മണ്ഡലത്തിൽ ജോയിയെ മത്സരിപ്പിച്ചിട്ട് കണ്ടോ, ഞങ്ങളുടെ ഏരിയ ഞങ്ങൾ മത്സരിപ്പിക്കാൻ പോകുന്നത് ക്രിസ്ത്യാനിയാണ്, ഇവിടെ എത്ര ക്രിസ്ത്യാനിയുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് ജാതിയുണ്ടോ, ഞങ്ങൾ മതേതരവാദിയല്ലേ എന്നുകൂടി ചൂണ്ടിക്കാണിക്കാൻ ഈ സീറ്റ് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് വേറൊരു രാഷ്ട്രീയം. അതായത് മുസ്ലിം ലീഗിന് നഷ്ടപ്പെട്ട മതേതര മുഖച്ഛായ അല്ലെ ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ഇമേജ് മുനമ്പം വിഷയത്തിനകത്ത് ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് നിന്ന് മുസ്ലിമിന് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഭാഗമായിട്ട് മാത്രം നിൽക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ഇമേജ് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി കൂടി ഈ ഇലക്ഷനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആര്യാടൻ മുഹമ്മദിനോടുള്ള ദേഷ്യം അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിലിരിക്കുന്ന പോലെ ആ തട്ടകം ഇരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നതിന്റെ കൂടെ ഈ കാര്യം കൂടി ഏച്ചു വെച്ച്, അതായത് രണ്ട് കാര്യത്തിൽ ഒരു രണ്ട് കാര്യത്തിനകത്ത് വിജയിക്കുന്നതിന് വേണ്ടി ഈ സീറ്റ് പ്രയോജനപ്പെടുത്താൻ മുസ്ലിം ലീഗിന് കഴിയും. ഞങ്ങൾ മതേതരവാദിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളിടത്ത് ആര്യാടൻ മുഹമ്മദ് അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനൊക്കെ നിന്നാൽ ഈസി ആയിട്ട് മത്സരിക്കാൻ സാധിക്കുന്നിടത്ത് ഞങ്ങൾ ഇത്തരത്തിലൊരു മുസ്ലിം കാൻഡിഡേറ്റിനെ മാറ്റിയിട്ട് ക്രിസ്ത്യാനിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെ ഞങ്ങൾ തീരുമാനിച്ചു കൊടുക്കുന്ന എന്ന് വരുത്തുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ ഈ സീറ്റ് ഉപയോഗിക്കാനാണ് സാധ്യത. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് വളരെ കൃത്യമായിട്ട് പറയുന്നത്, വളരെ കൃത്യതയോടുകൂടി തീരുമാനമെടുക്കണം, തീരുമാനത്തിനകത്തൊരു പ്രശ്നമുണ്ടാകരുത്, സ്ഥാനാർത്ഥി തീരുമാനത്തിനകത്ത് കൂ തീരുമാനത്തിനകത്ത് വിജയസാധ്യത കുറയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതായത് ഞങ്ങൾ പറയുന്ന വി ജോയിയെ അങ്ങ് തീരുമാനിച്ചെടുക്കുക, അതിനകത്ത് മറ്റേയാളെയും കൂടെ കൊണ്ട് വലിച്ചഴച്ചൊരു തർക്കമുണ്ടാക്കി മാധ്യമങ്ങൾക്കകത്ത് ഒരു പ്രചരണം ഉണ്ടാക്കേണ്ട ഒരു അവസരം ഇല്ലാതാക്കി കോൺഗ്രസ് കൊടുക്കണം. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗാണ്. കോൺഗ്രസ് അതിനൊരു അംഗീകാരം കൊടുത്താൽ മതി. രഹസ്യമായിട്ട് തീരുമാനിക്കുന്നു, പരസ്യമായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആണെന്ന് പറയുന്നു. അതേ രീതിയിലേക്ക് കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതിനും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എലക്ഷന് മുമ്പ് വീണ്ടും ഒരു മതേതര പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇതുവരെ പറഞ്ഞതൊക്കെ മാധ്യമ പ്രചരണമാണ്, അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കിയതാണ് എന്നൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ നിലമ്പൂര് സീറ്റ് ജോയിക്ക് കൊടുത്ത് ജോയിയെ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും താല്പര്യം ഉണ്ടാ ഉണ്ടാകുന്നത് മുസ്ലിം ലീഗിനാണ്. ആ താല്പര്യത്തിന് വേണ്ടി അത്തരത്തിൽ സ്ഥാന ജോയിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതെന്നാണ് ഇതുവരെ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെയും സ്ഥാനാർത്ഥിയില്ല, ഉള്ള കാര്യം പറയാണ്, അവിടെയും സ്ഥാനാർത്ഥിയില്ല. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ജനക്ക് ജനത്തിന്റെ ഇടയ്ക്ക് കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി ഇല്ലാത്ത പാർട്ടിയായിട്ട് സി പി എം അവിടെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അൻവറിനെ അവിടെ നേരത്തെ പലവട്ടം തീരുമാനിച്ചു കൊടുത്തു. ഈ പ്രാവശ്യം അത് തന്നെയാണ് അവസ്ഥ. അവർ ഈ വെള്ളം കലങ്ങുമ്പോൾ അൻവർ ഇങ്ങോട്ട് അല്ല, അൻവർ അല്ല, ആര്യാടൻ മുഹമ്മദിന്റെ മോൻ ഷൗക്കത്ത് ഇങ്ങോട്ട് വരുവാണെങ്കിൽ അയാളെ സ്ഥാനാർത്ഥിയാക്കാം, അല്ലെങ്കിൽ സ്വതന്ത്രനെ പരിഗണിക്കാം എന്നൊക്കെയുള്ള സ്വരങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. ഏതായ ഏതായാലും യു ഡി എഫിന് തന്നെയാണ് അവിടെ സാധ്യത കൂടുതൽ. ഇനിയും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിനകത്തുകൂടി ഒരു രാഷ്ട്രീയം ഉണ്ടാവണം. അതിനുവേണ്ടി മുസ്ലിം ലീഗ് താല്പര്യപ്പെടുന്നത് ജോയിയാണ്. ഒരു മതേതര സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിന്റെ കെയർ ഓഫിൽ അവിടെ അവതരിച്ചിട്ട് ഒരു മതേതര മുഖം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഈ നിലമ്പൂർ സീറ്റ് ഉപയോഗപ്പെടുത്തും എന്നാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.